ഇതാണ് സാധനം. എന്താ എന്തോന്നൊന്നും അറിയില്ല.
മെഡിക്കൽ ഐറ്റമാണ്.
തേജൻ ചെയ്തിട്ടുണ്ട്. തേജൻ കൊടൈക്കനാലിൽ പോയിട്ട് വരുമ്പോൾ പിള്ളേരൊക്കെ കൂടി പിള്ളേർക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ടാണ്.
അതെ, ഏജന്റ് ചെയ്തിട്ട്.
നമുക്ക് നോക്കാം. തലവേദനയൊക്കെ മാറുന്ന പറഞ്ഞു. എനിക്കിപ്പോൾ നല്ല ജലദോഷമുണ്ട്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, എന്നിട്ട് നീയും മേടിക്കണം കേട്ടാ.
ഞാൻ വലിക്കാം, ഞാൻ വലിക്കാം. നിങ്ങൾ എടുത്താണ്.
കുറച്ച് മതി, ഇത്ര മതിയാ?
ആ, രണ്ട് കയ്യിലാക്കി ഒരു വലിയ വലിക്കും. ഇന്നത്തെ പോലെ വലിക്കും. വലിച്ചോളെ.
ഒന്നുമല്ല,
നിൽക്കുന്നു. നിങ്ങൾ നേരെ ആക്കിണ്ടല്ലേ, കയ്യിലാക്കിണ്ടേ. നിൽക്കി കാട്ടി തള്ളല്ലേ.
ചെറുതായിട്ട് മതിയാ?
ഇനി രണ്ട് കയ്യിലാക്കി. ആ, ഇനി നേരെ ആക്കോളെ. ഒരു ഒരു ഒറ്റ വലി, ഒറ്റ വലി.
ഒറ്റ വരും. എന്തിനാ? അയ്യോ അയ്യോ, നിൽക്കില്ലല്ലോ. അയ്യോ വയ്യടാ. സംഭവം അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. എൻ്റെ അണ്ണാക്കിലടിച്ച് തലച്ചോറൊക്കെ മേടിക്കുന്ന പോലെയുണ്ട്. സീനാണ്. ജലദോഷം ഉണ്ടെങ്കിൽ ഒറ്റയടിക്ക് പോകും, നമ്മളതിനൂടെ പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ബൈ.